ഹലോ, നല്ല ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാടി ഉണ്ടാക്കുന്നത്? ചോറോറ്, ഇപ്പേരി ഓറ്, പപ്പടം ഓറ്, അച്ചാർ എന്തൊക്കെയുണ്ട്, ഐറ്റംസ് ഉണ്ട്. എല്ലാ കുക്കിംഗ് ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്.
ഒരു മിനിറ്റ്, കയ്യും കൈ വരെ.
ഓ ഹേ ഗായ്സ്, അപ്പം എല്ലാവർക്കും സുഖം തന്നെയാന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ചേച്ചി
ഓക്കെ, ഒരു മിനിറ്റ്.
അതങ്ങനെ ആവൂളേ, ഇത്തിരി വെളിച്ചെണ്ണ കിട്ടിയാ മതി.
അതെ, പിന്നെ ആഴ്ച തന്നെ പോകുന്നു വെളിച്ചെണ്ണ.
അങ്ങനത്തെ അതങ്ങനെ ആവും, നോക്കണ്ട. എന്തൊക്കെയാണ് ഇന്നത്തെ കുക്കിങ് ഗൈസ്?
അപ്പോൾ ചെയിൻ ഞാൻ ഊരി വെച്ചട്ടോ കണിക്ക് വെക്കാൻ നിങ്ങൾ ചെയ്തപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയുക, സാമ്പാറുണ്ട്, അവിയലുണ്ട്, പിന്നെ രസമുണ്ട്, പിന്നെ മമ്പയറിന്റെ പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്, അച്ചാറ്, പപ്പടം, പിന്നെ മീൻ പൊരിച്ചത്, അച്ചാറ്, പപ്പടം.
പപ്പടം, അച്ചാറ്, ഉപ്പേരി, മമ്പയറിന്റെ തോരൻ, മീൻ പൊരിച്ചത്. ഞങ്ങളുടെ വിഷു അത്യാവശ്യം കണിയൊക്കെ ഉഷാറായിട്ടുണ്ട്.
അതെ,
കുറച്ച് വെന്തോട്ടെ, നല്ല വെന്തൊക്കെ നല്ല മൊരിയണേ.
ഓക്കെ.
തീ കഷ്ണം ഇട്ടോ,
ആ ഞാൻ കരിഞ്ഞുകൊണ്ടാ വെച്ചിട്ടാ
കുറച്ചിട്ടോ, എനിക്ക് അത്യാവശ്യം വേവണം. നല്ല നല്ല വർഗല്ലേ, പെട്ടെന്നാവുണ്ടേ.
പിന്നെ കണ്ടു സാമ്പാറിന് വറവിടാണ്.
അപ്പൊ അച്ഛനോട് പറഞ്ഞേ നന്നായി കുക്ക് ചെയ്യ്, നല്ല ടേസ്റ്റിൽ വേണം ഇന്നത്തെ സാമ്പാർ കിട്ടാന്ന്. സത്യമായിട്ടും
അതെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി വിഷു. എല്ലാവരും നല്ലോണം ആഘോഷിക്കാം വിഷു. അപ്പം ഇവള് ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ. ഇത്രയും നേരം സുഖമായി ഉറങ്ങുകയാണ്. ഞാൻ 9 മണി വരെ, അല്ല 9 മണിയല്ല 8 മണി വരെ ഞാൻ ഉറങ്ങിട്ടോ.
നല്ല ഉറക്കം ഉറങ്ങി.
കാരണം വെച്ചാൽ ഉറക്കം വരുന്നു.
മഞ്ഞപ്പൊടി
കുളിച്ച് പിന്നെ കുളിച്ച് കഴിഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ പോയി രാവിലെ അങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞു. ബുദ്ധിമുട്ടുകളല്ല, നമ്മുടെ എന്ത് ദൈവത്തിനെ കാണാന്നുള്ളത്.
നമുക്ക് കണി കണ്ടപ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജി.
എനിക്കങ്ങനെ
സത്യം നമ്മള് ഉറങ്ങിപ്പോയില്ലെന്ന്.
ഉറങ്ങിപ്പോയി.
അമ്മോ, പടകം പൊട്ടിച്ച് എണീപ്പിച്ച ആൾക്ക് നന്ദി അല്ലേ.
അതന്നെ.
സത്യോ നട്ട പുലർച്ചയ്ക്കുണ്ട്. സത്യം പറയാ ഗൈസ്, നല്ലൊരു ഉറക്കം.
അല്ല, അതൊന്ന് നന്നായി. കാരണം വെച്ചാൽ നമ്മള്
പക്ഷെ നല്ലതാണ് കേട്ടോ. എന്നിങ്ങനെ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീക്കാൻ പറ്റുക പറയുമ്പോ ഒരു അടിപൊളി വൈബാ അല്ലേ പിഞ്ചു?
മറക്കാൻ മുഖം പോവാ എന്ന് മാറി.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മുഖം പോയ വേറെ മുഖം ഫിറ്റ് ചെയ്യത്ര.
അടുത്തതാണുള്ളത് പോകാൻ പോയ വേറെ.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് പറയും. നല്ല സാമ്പാർ കറി,
എല്ലാരും വന്നാട്ടെ. ഞങ്ങളുടെ വക വിഷു എല്ലാവർക്കും.
വറുത്തരച്ച സാമ്പാർ കറി, മീൻ പൊരിച്ചത്, പപ്പടം, അച്ചാർ, ഉപ്പേരി, മുമ്പേ തോരൻ, അവിയൽ, സാമ്പാർ, പിന്നെ പായസം, ഒരുവിധ ഐറ്റംസ്, ശർക്കരപ്പേരി, വറുത്തപ്പേരി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ.